Shornur junction കേരളത്തിലെ ഏറ്റവും വലിയതും മനോഹരവുമായ റെയിൽവേ സ്റ്റേഷൻ. മിനി എയർപോർട്ട് പോലെ സജ്ജീകരിച്ചിരിക്കുന്ന ഷൊർണൂർ ജംഗ്ഷൻ വൃത്തിയുള്ള സാഹചര്യം യാത്രക്കാർക്കു നൽകുന്നു എന്നതാണ് പ്രധാനം. വിശാലമായ കാർ പാർക്കിംഗിൽ തുടങ്ങി യാത്രക്കാരന്റെ അടിസ്ഥാന ആവശ്യങ്ങളെല്ലാം തന്നെ നിറവേറ്റുന്ന തരത്തിലാണ് റെയിൽവേ സ്റ്റേഷന്റെ നിർമ്മാണം. എല്ലാ പ്ലാറ്റ്ഫോമിലേക്കും ലിഫ്റ്റ് സൗകര്യമുണ്ട്. ഫിഫ്ത്ത് പ്ലാറ്റ്ഫോമിൽ എ സി വെയിറ്റിംഗ് ഹാളുണ്ട്. Free WiFi, mini library, T V hall, മുലയൂട്ടൽ മുറി തുടങ്ങി എല്ലാ സൗകര്യമുള്ള മുറിക്ക് മണിക്കൂറിന് മുപ്പത് രൂപയാണ് ഈടാക്കുന്നത്. മിതമായ നിരക്കിൽ നൽകുന്ന ഭക്ഷണശാലകളും മറ്റൊരു ആകർഷണമാണ്. ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ ഒരുക്കിയ ശീതീകരിച്ച വിശ്രമമുറി അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയതാണ്. ടിക്കറ്റ് കൗണ്ടറുകളിൽ ഒരുക്കിയിരിക്കുന്ന അഞ്ച് എ ടി വി എം മെഷീനുകൾ ഷൊർണൂരിലെ മാത്രം പ്രത്യേകതയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള തിരക്കുകൾ കൗണ്ടറുകളിൽ ഉണ്ടാകാറില്ല. കൂടുതൽ മനോഹരമായും ജനകീയമായും സ്റ്റേഷനെ മാറ്റാൻ സ്റ്റേഷനിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്.